എല്ലാവർക്കും നമസ്കാരം. ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ ഇന്റർവ്യൂ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രിവിലേജ് തന്നെയാണ്. കൃഷിയെ സ്നേഹിക്കുന്ന, കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നേരിട്ടറിയാനും അതുവഴി ഇന്നത്തെ യുവതലമുറയ്ക്ക് കൃഷി എന്താണ് എന്ന് മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു ചാൻസാണ് വന്നിട്ടുള്ളത്. എൻ്റെ തറവാട്ടിലെ തന്നെയുള്ള എൻ്റെ സ്വന്തം ചേച്ചി അല്ലെങ്കിൽ ഏടത്തിയമ്മ, അവരായിട്ടാണ് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നത്. ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഏടത്തി നമസ്കാരം. അപ്പം നമ്മുടെ പ്രേക്ഷകർക്ക് അറിയേണ്ടത് ഏകദേശം എത്ര വർഷമായി ഈ ഒരു ഫീൽഡിൽ വന്നിട്ട് അല്ലെങ്കിൽ ഈ കൃഷിയായിട്ട് ബന്ധപ്പെട്ടിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി?
ഒരു മുപ്പത് മുപ്പത്തിമൂന്ന് വർഷമൊക്കെ ആയിരുന്നു. എല്ലാം ഇത് പച്ചക്കറിയും പിന്നെ നെല്ല്, വാഴ, പുൽകൃഷി, പിന്നെ മീൻ വളർത്തൽ, കോഴി, ആട്, പശു എല്ലാം ഉണ്ട്. പിന്നെ
ഏത് കൃഷി ചെയ്യണ സമയത്താണ് ഏറ്റവും കൂടുതൽ സ്ട്രെയിൻ അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ റിസ്ക് എടുക്കേണ്ടത് ഏത് കൃഷിക്കാണ്?
നെല്ല്.
നെല്ലുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് കൂടുതൽ സമയം വേണം, അതിൽ കറക്റ്റായിട്ട് വെള്ളം വേണം, അതിനേക്കാളുപരി അതിൻ്റെ ജോലിയായിട്ട് ബന്ധപ്പെട്ട ആളുകൾ അങ്ങനെ.
ഞാറ് പറിക്കും.
അപ്പം
കൂലിപ്പണിക്ക് ആരെ കിട്ടൂല്ല, പിന്നെ നമ്മൾ തന്നെ ചെയ്യണ്ടേ. അപ്പോൾ ഇപ്പം നെല്ലുണ്ടാക്കണ്ടെന്നുള്ളൊരു തോന്നൽ.
ഇടവേളയായിട്ട് അല്ലെങ്കിൽ കൂടുതൽ മറ്റുള്ള കൃഷികളിലേക്ക് വരുന്ന സമയത്ത് ഏതാണ് ലാഭകരം?
ലാഭകരം വാഴയാണ്.
വാഴയാണ് ലാഭകരം. ഏതൊക്കെ തരത്തിലുള്ള വാഴകളാണ് ഇപ്പൊ ഇവിടെ ഉള്ളത്?
നേന്ത്ര നേന്ത്രമുണ്ട്, പിന്നെ മൈസൂർ വാഴ ഉണ്ട്, പിന്നെ ഞാലിപ്പൂവുണ്ട്, പൂവൻ വാഴ ഉണ്ട്.
ഈ കൃഷി ആയി കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ഒരു ഫൈനൽ പ്രോഡക്റ്റ് വന്നതിന് ശേഷം ഇത് എങ്ങനെ മാർക്കറ്റ് ചെയ്യും? മറ്റുള്ള ആളുകളിലേക്ക് ഈ സാധനം എങ്ങനെ എത്തിക്കും?
അത് ഇവർ മക്കൾ വണ്ടിയിൽ കൊണ്ടുപോകും. എല്ലാ കടയിലും വേണമെങ്കിൽ എവിടേക്കാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അവിടെ എത്തിച്ചു കൊടുക്കും.
വാഴ അല്ലാതെ വേറെ എന്തൊക്കെ കൃഷികളാണ് സാധാരണക്കാരന് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയത് നിങ്ങളുടെ അഭിപ്രായത്തിൽ പറയൂ?
ചീര, പിന്നെ പച്ചക്കറികൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. വെണ്ട, പയറിന് പിന്നെ ചിലപ്പോൾ ഈ പുഴുക്ക് വന്നാൽ മരുന്നടിക്കേണ്ടി വരും. അത് ജൈവവളത്തിൽ നിന്ന് തന്നെ വാങ്ങിക്കാൻ കിട്ടുമല്ലോ.
അതായത് പിന്നെ ചേച്ചി പറഞ്ഞത് എന്താ വെച്ചാൽ, നമ്മൾ സാധാരണ ഫെർട്ടിലൈസേഴ്സ് അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന നോർമൽ രീതിയിലുള്ള മരുന്നിന് പകരം നാടൻ രീതിയിലുള്ള അല്ലെങ്കിൽ ജൈവ രീതിയിലുള്ള മരുന്നുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
ജൈവ നാടൻ.
അപ്പോൾ അതാണ് ഇവർ കൂടുതൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അത് കഴിക്കുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടില്ല എന്നാണ് പറഞ്ഞ് മനസ്സിലാക്കുന്നത്.
ഞങ്ങൾ രാസവളം ഉപയോഗിക്കാറില്ല, ജൈവമാണ്.
ഒരു ജൈവ കൃഷിയാണ് കൂടുതൽ ഫോളോ ചെയ്യുന്നതെന്നാണ് പറഞ്ഞു വരുന്നത്. പിന്നെ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പോൾ വാഴയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ചിലപ്പോൾ പന്നീൻ്റെ ശല്യം, അതല്ലെങ്കിൽ കാറ്റ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഇത് ഇൻഷുറൻസ് ചെയ്യാറുണ്ടോ?
കാറ്റ്. ഇൻഷുറൻസ് ചെയ്താലും ആ എപ്പോഴെങ്കിലുമൊക്കെ വല്ല ആനുകൂല്യങ്ങളൊക്കെ കിട്ടും. ചിലപ്പോൾ അത് ഒന്നും കിട്ടാറില്ല.
ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് എന്തൊക്കെ രീതിയിലുള്ള സപ്പോർട്ടുകളാണ് ഈ കൃഷി ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്?
അത് ഇടയ്ക്ക് വളം കിട്ടും, പിന്നെ കുമ്മായം ഉണ്ടാവും, പിന്നെ വിത്തുകൾ, തൈകൾ, പച്ചക്കറി തൈകൾ, അങ്ങനെ ഓരോ സാധനങ്ങൾ കിട്ടും.
തേഞ്ഞിപ്പലം കൃഷി ഓഫീസറുടെ ഭാഗത്തുനിന്ന് ഈ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് എന്തൊക്കെ രീതിയിലുള്ള സപ്പോർട്ടുകൾ കിട്ടിയിട്ടുണ്ട്?
ആ, ജൈവവളത്തിൻ്റെ മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ ആനുകൂല്യം കിട്ടി.
ഓ,
പിന്നെ മീൻ വളർത്തലിന്
ഓക്കെ ഓക്കെ.
ഒരു കുളം ഉണ്ടാക്കാൻ.
ഇവിടെ എത്ര പശുക്കളുണ്ട് ഇപ്പോൾ?
ഇപ്പം മൂന്ന് പശു കറവുള്ളതും ഒരു രണ്ട് കുട്ടികളുമുണ്ട്.
ഡെയിലി, അതായത് ഇപ്പോൾ രാവിലെയും വൈകിട്ടായിട്ട് എത്ര ലിറ്ററാണ് പാല് കറക്കണത്?
പാല് പാല് ഒരു പതിനഞ്ച് ലിറ്റർ രണ്ട് നേരം കൂടെ കറക്കും.
ഈ ഒരു പതിനഞ്ച് ലിറ്ററോളം പാല് എങ്ങനെ മാർക്കറ്റിലേക്ക് എത്തിക്കും? അത് കൃഷി അവരുടെ ഒരു സൊസൈറ്റി ഉണ്ട്, അതുവഴിയാണോ അതോ സൊസൈറ്റി സൊസൈറ്റി വഴിയാണോ?
അതെ,
അപ്പോൾ പാല് ആളുകളിലേക്ക് എത്തിക്കണം
സൊസൈറ്റി വഴി വീട്ടിലും കൊടുക്കണം. ആ രാവിലെ ആ സൊസൈറ്റി പോവും. പിന്നെ രാത്രി അല്ല വൈകുന്നേരത്തത് ഇവിടെ വൈ വീട്ടിലൊക്കെ കൊടുക്കും.
വീടുകളിൽ. എന്തൊക്കെ തരം
പശുവിന് ഭക്ഷണം
പശുവിന് ഭക്ഷണമായിട്ട് കൊടുക്കണത് എന്തൊക്കെയാണ്?
അത് ഒരു കാലിത്തീറ്റ ആറു മാസത്തേക്ക് തന്നിട്ടുണ്ട്. അത് ലാഭത്തിലാണ് തരുന്നത്. ആറു മാസത്തേക്കേ ഉണ്ടാവുള്ളൂ.
ആറ് മാസം കഴിഞ്ഞാൽ പിന്നെ അത്
പിന്നെ നമ്മൾ വേറെ വാങ്ങിക്കണം വലിയ വിലയ്ക്ക്.
ഓ ഓ അതായത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സൊസൈറ്റിയിൽ നിന്ന് തരുന്ന ഈ ഒരു കാലിത്തീറ്റ എന്ന് പറയുന്നത് സബ്സിഡി നിരക്കിലാണ് നിരക്കിലാണ് നമുക്ക് കിട്ടുന്നത്.
സബ്സിഡി അത് മൃഗാശുപത്രിയിൽ നിന്നാണ്.
ഓക്കെ ഓക്കെ. അതല്ലാതെ ഇപ്പോൾ ഒരു വാർഡിന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ അല്ലെങ്കിൽ നമ്മുടെ ഇത് ഈ ഒരു രണ്ടാം വാർഡിന്റെ അല്ലെങ്കിൽ ഒരു മെമ്പർ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് എന്തൊക്കെ സപ്പോർട്ടാണ് നമ്മുടെ വാർഡ് മെമ്പർ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടുള്ളത്?
വാർഡ് മെമ്പർ അങ്ങനെ എന്തെല്ലാം ആനുകൂല്യങ്ങളെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും നമ്മൾ വിഷമം ഉണ്ടെങ്കിൽ വരും, എന്ത് പറഞ്ഞാലും. അല്ലാതെ ആനുകൂല്യങ്ങൾ
അതായത് ഓരോ ഭാഗത്തു നിന്ന് എന്തൊക്കെ സപ്പോർട്ട്?
ആ ഈ ഇത് കൃഷീൻ്റെ ഇതിനൊക്കെ കിട്ടുന്നത് വാർഡ് നമ്പർ പറഞ്ഞിട്ട് തന്നെയാണ്.
ഓ ഓ ആ അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ന്യൂസസ് കാര്യങ്ങൾ അവിടെ വരുന്ന സമയത്ത് കറക്റ്റായിട്ട് നമ്മളെ ഇൻഫോം ചെയ്യും.
ആ അതെ. ആ കോഴി വളർത്തൽ. ആ അതെ അതെ അതെ.
ഓക്കെ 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 പിന്നെ ഫാമിലി മെമ്പേഴ്സ് ആരൊക്കെയാണുള്ളത്? ആരൊക്കെയാണ്?
ഫാമിലി മെമ്പേഴ്സ് ഭർത്താവും മക്കളും.
ഉം, ഉം. ആ, അവര് നിങ്ങളെ ശരിക്കും നല്ല രീതിയിൽ സഹായിക്കാറില്ലേ?
ഓ, സപ്പോർട്ട് ചെയ്യും.
അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ചേച്ചീനെ ഹസ്ബൻഡ് നമ്മളെ ആ, ഏട്ടൻ തന്നെയാണ്, അവർ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നതാണ് പറയുന്നത്. അതേപോലെ തന്നെ മക്കൾ എത്ര പേരാ?
മക്കൾ രണ്ട് ആൺകുട്ടികളാണ്. ഒരു രണ്ടാളും കല്യാണം കഴിച്ചു മക്കളായി. ഒരാൾ വണ്ടിയിലാണ്, ഒരാൾ ഗ്യാസിൻ്റെ ഓഫീസിലാണ്.
ഓക്കെ ഓക്കെ അപ്പോൾ അവരുടെ മക്കളെടുത്തു നിന്നൊക്കെ ഈ ഒരു കൃഷിനോട് അവർക്കുള്ള ആ ഒരു ഇൻട്രസ്റ്റ് എങ്ങനെയാണ് കുട്ടികൾക്കുള്ള?
ആ, ഓരും കൂടെ നനയ്ക്കാനും എല്ലാം കൂടും, വളം വാരിയിടാനും ഒക്കെ കൂടും.
കൂടാതെ ഇവിടെ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, വെണ്ട, പയർ, കയ്പ, ചിരങ്ങ, പപ്പായ എന്ന് തുടങ്ങി നാട്ടിൽ സുലഭമായ ഒരുവിധം എല്ലാ പച്ചക്കറികളും ഇവിടെ ലഭിക്കാറുണ്ട്. അതാത് സീസണുകളിൽ വിത്തിൻ്റെ ലഭ്യതയ്ക്കനുസരിച്ച് ഇവയെല്ലാം കൃഷി ചെയ്തു പോരുന്നു. കുടുംബാംഗങ്ങളെല്ലാവരും തന്നെ നല്ല രീതിയിൽ കൃഷിക്കു വേണ്ട പ്രോത്സാഹനം നൽകുന്നതിനാൽ തുടർച്ചയായി വർഷങ്ങളോളം പച്ചക്കറികൾ പുറത്തുനിന്നും വാങ്ങേണ്ട ഒരു അവസ്ഥ ഉണ്ടാവാറില്ല. അതോടൊപ്പം നാട്ടിലെ മറ്റുള്ള ആളുകൾക്കും ഇവരിൽ നിന്നും പച്ചക്കറി ലഭിക്കാറുണ്ട്. നാടൻ സാധനങ്ങളുടെ മാർക്കറ്റ് ഒന്ന് വേറെ തന്നെയാണ് എന്നുള്ള കാര്യം നമുക്കേവർക്കും അറിയാവുന്നതാണ്. സ്വന്തമായി കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്കും കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്ന യുവതലമുറയ്ക്കും ഇവരെ ഒരു പാഠമാക്കാവുന്നതാണ്. തേഞ്ഞിപ്പലം കൃഷി വകുപ്പിൻ്റെ ഓഫീസിൽ നിന്ന് രണ്ടോ മൂന്നോ തവണ ഏറ്റവും നല്ല വനിതാ കർഷക എന്ന അവാർഡ് ശ്രീമതി ബേബി വേലായുധന് ലഭിച്ചിട്ടുണ്ട്.
കുടുംബാംഗങ്ങളുടെ സപ്പോർട്ട് എന്ന പോലെ തന്നെ നാട്ടിലെ ഏവരും ഇവരുടെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്. ഓണ ആഘോഷങ്ങളുടെ സമയത്ത് പുഷ്പ കൃഷിയും ഇവിടെ നടന്നു പോരുന്നു. കൂടാതെ കോഴി വളർത്തൽ, ആട് വളർത്തൽ, പശു വളർത്തൽ എന്നിവയും നല്ല രീതിയിൽ തന്നെ തുടർന്നു പോകുന്നു. കൃഷിക്ക് ആവശ്യമായ വെള്ളം സ്വന്തമായി കിണർ നിർമ്മിച്ച് അതിൽ നിന്നും കൃഷി ആവശ്യത്തിനുള്ള രീതിയിൽ പരിപാലനം ചെയ്തു നല്ല രീതിയിൽ തന്നെ കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഇപ്പം ആ, തെങ്ങ് ഉള്ള അതേപോലെ തന്നെ ഇവിടെ ദാ കഴുങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ അടക്ക അതിൻ്റെ ഒരു മാർക്കറ്റിംഗ് എങ്ങനെയാണ് പറയാമോ?
അടക്ക മാർക്കറ്റിംഗ് ഇപ്പം ഒന്നിച്ച് കൊടുക്കുമ്പം നമുക്ക് നഷ്ടമാണ്. അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഒന്നിച്ച് ഉണക്കി പൊളിച്ച് കൊടുക്കുമ്പോൾ നല്ല ലാഭമുണ്ട്. ഒരു കിലോ മുന്നൂറ് രൂപ ഇപ്പോൾ കിട്ടുന്നുണ്ട്.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരുമിച്ച് ഒരു പാട്ടം എന്നുള്ള രീതിയിൽ കൊടുക്കുന്നതിനേക്കാൾ ലാഭം തീർച്ചയായിട്ടും.
പാടം ആ ലാഭം പൊളിച്ച് കൊടുക്കുക.
അപ്പോൾ ആളുകൾക്ക് ശ്രദ്ധിക്കാവുന്ന ഒരു കാര്യമാണ്, നമ്മുടെ നാട്ടിലൊക്കെ അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ കഴുങ്ങ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ കമുങ്ങ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് തന്നെ അത് പറിച്ച് കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും ലാഭം എന്നാണ് അവരുടെ എക്സ്പീരിയൻസിൽ അവർ പറയണത്. കൂടെ ഉള്ളത് പിന്നെ ചേച്ചിയുടെ മകൻ്റെ മകളാണ്.
പേരക്കുട്ടി.
അവള് ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, യൂണിവേഴ്സിറ്റി സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ആരാധ്യ പേര്.
പേര് ആരാധ്യ എന്നാണ്. അപ്പൊ നമുക്ക് അവളോട് ചോദിക്കാം, അവൾ അച്ഛമ്മേനെ ഏതൊക്കെ രീതിയിലാണ് ഈ ഒരു കാർഷിക വൃത്തി എന്നുള്ള രീതിയിൽ ഇന്നത്തെ യുവതലമുറയെ കുറിച്ച് നേരത്തെ ഞാൻ പറഞ്ഞായിരുന്നു, എങ്ങനെയൊക്കെ ഹെൽപ്പാണ് ചെയ്യാറുള്ളത്? പറയൂ, എന്തൊക്കെ ഹെൽപ്പാണ് ചെയ്യാറുള്ളത് അച്ഛമ്മയ്ക്ക് വേണ്ടി?
അച്ഛമ്മ പാടത്തേക്ക് പോകുമ്പോൾ അച്ഛമ്മേൻ്റെ ഒപ്പരം പോവും. തൈകളൊക്കെ കുഴിച്ചിട്ട് കൊടുക്കും, നനച്ച് കൊടുക്കും. പിന്നെ പാലൊക്കെ കൊണ്ട് കൊടുക്കുമ്പോൾ ഒപ്പരം പോവും.
Okay okay okay
കയ്യിന് കെട്ടാൻ പോകുമ്പോഴൊക്കെ
okay okay okay. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ ചെറിയ വിത്തുകൾ അല്ലെങ്കിൽ വളമിടുന്ന സമയത്ത് ഒക്കെ അച്ഛമ്മ പറഞ്ഞു തരാറുണ്ടോ? ഈ ഓരോ ചെടിക്ക് അല്ലെങ്കിൽ ഒരു പിന്നെ നമ്മൾ കുഴിച്ചിടുന്ന ഈ പുതിയ പുതിയ വിത്തുകൾക്ക് ഇത്ര രീതിയിൽ അല്ലെങ്കിൽ ഇങ്ങനെയാണ് വെള്ളം ഒഴിക്കേണ്ടത് അല്ലെങ്കിൽ ഇങ്ങനെയാണ് വളമിടേണ്ടത് എന്നൊക്കെ പറഞ്ഞു തരാറുണ്ടോ?
ആ, അച്ഛമ്മ പറഞ്ഞു തരും.
തീർച്ചയായിട്ടും പറഞ്ഞു തരാറുണ്ട് പറഞ്ഞു തരാറുണ്ട്.
അതെ, അതേപോലെ ഇപ്പോൾ തെങ്ങ് അല്ലെങ്കിൽ മീൻ, കുളത്തിലുള്ള മീനുകളൊക്കെ പിടിക്കണ സമയത്ത് അതല്ലെങ്കിൽ അതിനെ പിന്നെ പരിപാലിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു തരാറുണ്ടോ? പറഞ്ഞു തരാറുണ്ട്. അപ്പം നേരത്തെ നമ്മൾ പറഞ്ഞായിരുന്നു ജൈവ വളമാണ് യൂസ് ചെയ്യണമെന്ന്. ഓൾറെഡി മൂന്ന് പശുണ്ട്, അപ്പോൾ ചാണകം ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അതാണ് അവർ യൂസ് ചെയ്യണ വളം. പിന്നെ പുറത്തുനിന്ന് വല്ലപ്പോഴും നമ്മുടെ കൃഷി ഓഫീസായിട്ട് ബന്ധപ്പെട്ട് വളങ്ങൾ കൊടുക്കുന്ന സമയത്ത് നേരിട്ട് വന്ന് കളക്ട് ചെയ്യും. അതേപോലെ തന്നെ നമ്മൾ സ്പ്രേ ചെയ്യുന്ന വളങ്ങളാണെങ്കിലും അല്ലെങ്കിൽ സ്പ്രേ ചെയ്യുന്ന മരുന്നുകളാണെങ്കിലും ഒക്കെ ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് തുടർന്ന് പോരുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, പിന്നെ നമ്മൾ വരാൻ വരാൻ പോകുന്ന അല്ലെങ്കിൽ വളർന്ന് ഈ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് താല്പര്യമുള്ള ഈ യുവതലമുറയ്ക്ക് എന്തെങ്കിലും രീതിയിൽ ഇപ്പോൾ കൃഷീൻ്റെ പാഠങ്ങൾ അതല്ലെങ്കിൽ അവർക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ള കഴിവ് അല്ലെങ്കിൽ അതിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ഉം. ഉം. പറഞ്ഞു കൊടുക്കാം. വിത്ത് വാങ്ങി മണ്ണ് നല്ലോണം കിളർത്തി വിത്ത് മുളപ്പിച്ച് കുഴിച്ചിട്ട് പിന്നെ നനച്ച് നാലഞ്ച് ഇലയാകുമ്പോഴേക്ക് പിന്നെ വളം ചേർത്ത് പിന്നെ മണ്ണ് അരിക്കേറ്റി പിന്നെ കോടൽ കൊടുക്കണതാണെങ്കിൽ കോടൽ കൊടുക്കണം. പയറോ പിന്നെ പടവലോ കയ്പ അങ്ങനെയുള്ളതൊക്കെ കോടൽ കൊടുക്കുക. എന്നിട്ട് കായായി പിന്നെ എന്തെങ്കിലും ജൈവവളത്തിൻ്റെ എന്തെങ്കിലും മരുന്ന് അടിച്ചു കൊടുക്കണം. വെളുത്തുള്ളിയും മറ്റേ ചീര മുളകും അരച്ചിട്ട് സ്പ്രേ ചെയ്താൽ മതി. അപ്പം കീടങ്ങളൊക്കെ പോകും,
അതായത് വളർന്നു വരുന്ന സമയത്ത് മറ്റുള്ള കീടങ്ങളൊന്നും നമ്മളെ വിളേനെ നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്.
വരാതിരിക്കാൻ.
സോറി.
അപ്പം പിന്നെ പൂവും കായൊക്കെ ആയി ഏകദേശം പിന്നെയും രണ്ടാമതും ചാണകം കലക്കി പൂവും കായായി പറഞ്ഞാൽ പിന്നെ അധികം വേണ്ട പിന്നെ വിത്ത് വിളവെടുക്കാൻ.
ഓക്കെ, ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ തലമുറ ശരിക്കും ഈ ഒരു കൃഷിയോട് ചില സ്ഥലങ്ങളിലൊക്കെ നല്ല രീതിയിൽ കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. എങ്കിലും നമ്മളെ ഈ ഭാഗങ്ങളിലൊക്കെ പൊതുവെ കുറവാണ്. എന്നാലും ഇങ്ങനെ ഒരു ഒരു ക്ലാസ് പോലുള്ള ഒരു ഇൻ്റർവ്യൂ ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നമുക്ക് അതിൽ വളരെ സന്തോഷമുണ്ട്. വരാൻ പോകുന്ന യുവ കർഷകർക്കും സംരംഭകർക്കും തീർച്ചയായിട്ടും ഈ ഒരു ആവശ്യം അല്ലെങ്കിൽ ഇതേപോലുള്ള ഓരോരുത്തരുടെ എക്സ്പീരിയൻസ് നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇവരുടെ ഫോൺ നമ്പറും ഡീറ്റെയിൽസ് തീർച്ചയായിട്ടും ഞാൻ നമ്മുടെ സ്ക്രീനിൽ കൊടുക്കുന്നതായിരിക്കും. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാൻ അവർ റെഡിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ okay thank you.
നമസ്കാരം.